അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ വിഷയം മന്ത്രിക്കുക, ബറക്കത്തെടുക്കുക എന്നതിനെ കുറിച്ചാണ്. സത്യവിശ്വാസികൾ, മുഅ്മിനീങ്ങൾ എല്ലാവരും പ്രവാചകന്മാരുടെയും മഹാന്മാരുടെയും തിരുശേഷിപ്പുകളെ കൊണ്ടും മറ്റും ബറക്കത്തെടുക്കുന്നവരാണ്, അതിൽ വിശ്വസിക്കുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് നമുക്ക് മാതൃക കാണിച്ചു തന്നതുമാണ്. എന്നാൽ ഒരു കൂട്ടം ആളുകൾ ഇതിനെ എതിർക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് കൂടെ ഒന്ന് മനസ്സിലാക്കാം. ഈ വീഡിയോ മുഴുവനായി കേൾക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വദായിൽ അവിടുത്തെ തലമുടി നീക്കം ചെയ്ത് അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹുവിന്റെ കയ്യിൽ കൊടുത്തു പറഞ്ഞു, ഇത് സ്വഹാബികൾക്കിടയിൽ വിതരണം ചെയ്യുക. ഇതിനെക്കുറിച്ച് മഹാനായ നവവി ഇമാം പറയുന്നു, നബിതങ്ങൾ അങ്ങനെ വിതരണം ചെയ്തതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം എന്ത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഅർ മുബാറക്ക് എടുത്തു വെക്കാമെന്നും അതുകൊണ്ട് ബറക്കത്തെടുക്കാമെന്നും. അതുപോലെ മഹാനായ സുർഖാനി റളിയല്ലാഹു അൻഹു പറയുന്നു, നബി തങ്ങൾ അങ്ങനെ വിതരണം ചെയ്തതിലൂടെ മനസ്സിലാകുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർക്കാനും അതുകൊണ്ട് ബറക്കത്തെടുക്കാനും വേണ്ടിയാണ് എന്ന്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്ത് ഒരുപാട് വസ്തുക്കളെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഏതൊരു വസ്തു എടുക്കുകയാണെങ്കിലും ഒന്നിരിക്കൽ അതിൽ ഖൈറുണ്ടാകും, അല്ലെങ്കിൽ ഷെറുണ്ടാകും. ഖൈറാണെങ്കിലും ഷെറാണെങ്കിലും രണ്ട് രൂപത്തിലാണ്. ഒന്ന് പ്രത്യക്ഷമായത്, മറ്റൊന്ന് ആന്തരികമായത്. ഒരാൾ മരുന്ന് കുടിച്ച് അയാളുടെ അസുഖം മാറുന്നത് പ്രത്യക്ഷമായ ഖൈറാണ്. എന്നാൽ ഒരാൾ വിഷം കുടിച്ച് മരണപ്പെടുന്നു, അത് പ്രത്യക്ഷമായ ഷെറിൽപ്പെട്ടതാണ്. എന്നാൽ ഒരാൾ സംസം വെള്ളം കുടിച്ച് അയാൾക്ക് രോഗശമനമുണ്ടായാൽ അത് ആന്തരികമായ ഖൈറിൽപ്പെട്ടതാണ്. എന്നാൽ ഒരാൾ ഒരു ബിംബത്തിന് വേണ്ടി അറവ് നടത്തി അതുകൊണ്ട് ഉപദ്രവമുണ്ടായാൽ അത് ആന്തരികമായ ഷെറിൽപ്പെട്ടതാണ്. എന്നാൽ നമ്മുടെ ചർച്ചയായ ബറക്കത്തെടുക്കുക എന്നുള്ളത് അത് ആന്തരികമായ ഖൈറിൽ പെട്ടതാണ്. ബറക്കത്തെടുക്കുന്നതിനെ കുറിച്ച് ഒരുപാട് സംഭവങ്ങൾ വിവരിക്കാനുണ്ട്. സ്വഹാബിയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകളാണ് അസ്മാ ബീവി. മഹദി പറയുന്നു, എന്റെ സഹോദരി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുത്തെ വഫാത്തിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജുബ്ബ ഷരീഫ് എനിക്ക് ലഭിച്ചു. ഞങ്ങൾ ആ ജുബ്ബ വെള്ളത്തിൽ മുക്കി ആ വെള്ളം രോഗശമനത്തിന് വേണ്ടി ഉപയോഗിക്കാറുണ്ടായിരുന്നു എന്ന് മഹദിയായ അസ്മാ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ചില വസ്തുക്കളിൽ ബറക്കത്ത് നിശ്ചയിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് ബറക്കത്തെടുക്കൽ ഇബാദത്താണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ചില വസ്തുക്കളിൽ ബറക്കത്ത് ഉദ്ദേശിച്ചിട്ടുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഹജറുൽ അസ്വദ്, അതിനെ നമ്മൾ തൊട്ട് ചുംബിക്കുന്നു, അല്ലെങ്കിൽ നേരിട്ട് ചുംബിക്കുന്നു. ആ കല്ലിന് അള്ളാഹു സുബ്ഹാനഹു വതആല ബറക്കത്ത് പ്രത്യേകത നിശ്ചയിച്ചത് കൊണ്ടാണ് നമ്മൾ അതിനെ ബറക്കത്തെടുക്കുന്നത്. അതെല്ലാവരും അംഗീകരിക്കുന്നതുമാണ്, എല്ലാവരും അംഗീകരിച്ച സുന്നത്തായ കാര്യവുമാണ്. അതുപോലെ നമ്മൾ സാധാരണ നമ്മൾ വീട്ടിലുള്ള അലക്കുകല്ലിനെ പോയി ചുംബിക്കുന്നില്ല, അതുകൊണ്ട് ബറക്കത്തെടുക്കുന്നില്ല. കാരണം അതിന് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകമായ ഒരു ബറക്കത്ത് നൽകിയിട്ടുമില്ല.
അള്ളാഹു തആല കഴിവ് കൊടുത്തിട്ടുണ്ട് എങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ട് ബറക്കത്തെടുക്കാൻ വേണ്ടി നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അതനുസരിക്കലും അത് ചെയ്യലും ഇബാദത്താണ്. അതുപോലെ തന്നെ ആന്തരികമായ ഖൈറിൽപ്പെട്ടതാണ് മന്ത്രിക്കുക എന്നുള്ളത്. ഖുർആൻ കൊണ്ട് മന്ത്രിക്കാം, മറ്റുള്ള ദിക്റുകളെ കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ദിക്ർ ഔറാദുകളെ കൊണ്ട് മന്ത്രിക്കാം. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് രോഗം ബാധിക്കുന്ന സമയത്ത് മുഅവ്വിദാത്ത് ഓതി മന്ത്രിക്കാറുണ്ടായിരുന്നു. മുഅവ്വിദാത്ത് എന്ന് വെച്ചാൽ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്, അതുപോലെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ മൂന്ന് സൂറത്തുകളാണ് മുഅവ്വിദാത്ത്. മുത്തുനബിക്ക് അസുഖം വരുന്ന സമയത്ത് ആയിഷ ബീവി അതുകൊണ്ട് അത് ഓതി മന്ത്രിക്കാരുണ്ടായിരുന്നു എന്ന് മഹദി നമ്മളെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ മക്കളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ ഇവരെ അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ എന്ന ദിക്ർ ചൊല്ലി മന്ത്രിക്കാരുണ്ടായിരുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറയും, നിങ്ങളുടെ പിതാവ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇവ ഓതി മക്കളായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിനെയും മന്ത്രിക്കാരുണ്ടായിരുന്നു എന്ന്. അതുപോലെ ഈ ദിക്ർ മഹാനായ അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹു തന്റെ മക്കൾക്ക് ഏലസായി കെട്ടിയിട്ട് അവരുടെ കഴുത്തിൽ അണിയിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ മന്ത്രിക്കുക, ബറക്കത്തെടുക്കുക എന്നതിനൊക്കെ വ്യക്തമായ തെളിവ് നമ്മുടെ കയ്യിലുണ്ട്. ഇതിനെ നിഷേധിക്കുന്നവർ അതൊക്കെ പഠിച്ച് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. എന്നാൽ നേരെ മറിച്ച് നമ്മൾ ഈ ബറക്കത്തെടുക്കുന്ന വസ്തുവിന് സ്വയം ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ കഴിവുണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടെയാണ് അതുകൊണ്ട് ബറക്കത്തെടുക്കുന്നത് എങ്കിൽ അത് ശിർക്കാണ്, അത് ഇസ്ലാമിൽ നിന്നും പുറത്തു പോകാനുള്ള കാരണവുമാകും. എന്നാൽ ഒരു മുഅ്മിനായ മനുഷ്യന്റെ വിശ്വാസം അങ്ങനെയല്ല. അള്ളാഹു തആല അതിന് പ്രത്യേകത നൽകി, അതുകൊണ്ട് നമ്മൾ അതുകൊണ്ട് ബറക്കത്തെടുക്കുന്നു എന്നതാണ് ഒരു വിശ്വാസിയുടെ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ വിശ്വാസം. അതുപോലെ തന്നെയാണ് മഹാന്മാരുടെ മസാറുകളിൽ പോയി നമ്മൾ സിയാറത്ത് നടത്തുന്നു, അവരെ മുൻനിർത്തി അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ ഹക്ക് ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഈമാൻ നിലനിർത്തി തരുമാറാകട്ടെ. ആഖിബത്ത് നന്നായി മരിക്കുന്ന കൂട്ടത്തിൽ നമ്മെയും നമ്മുടെ ബന്ധങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.